ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ജോത്സ്യര് വന്ന് സംസാരിച്ചതിന് ശേഷം അമ്മയും കുഞ്ഞും വരുന്നതിന് മുൻപ് കുറച്ച് പൂജകളൊക്കെ ഉണ്ട്, അത് ചെയ്യാം എന്ന് പറഞ്ഞിങ്ങനെ വന്നിരിക്കുക കേട്ടോ. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, തിരുമേനി എന്റെ സമയം ഒന്ന് നോക്കാവോ എന്ന് ചോദിക്കുമ്പോൾ തിരുമേനി ചോദിക്കും, അറിഞ്ഞുകൊണ്ടെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. അന്നേരം അനി ഇല്ല എന്ന് പറയുമ്പോൾ തിരുമേനി പറയുവാണ്, ചേട്ടന് കണ്ടക ശനിയും അനിയന് ഏഴര ശനിയുമാണ്. വെറുതെ വഴിയിലൂടെ പോയാലും ഒരാൾക്ക് പിടിച്ച് തല്ലാൻ തോന്നും, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ മുമ്പ് സാർ വിളിച്ചായിരുന്നു, വിവാഹം കഴിഞ്ഞതിന് ശേഷം ജീവിതം ഒരു പൂരപ്പറമ്പാണ്, ആ ഒരു അവസ്ഥയിലൂടെയാണ് മോൻ കടന്നു പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ആ അവസ്ഥയൊക്കെ ഉണ്ടാകും ഇനിയും, ചിലപ്പോൾ അവസ്ഥ മോശമായേക്കാം, എങ്കിലും മനസ്സിന്റെ പിടിവിടാതെ സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് ഉപദേശങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന അജയൻ പയ്യെ ഇപ്പുറത്ത് വന്ന് അനിയുടെ അടുത്ത് നിന്നിട്ട് പറയുവാണ്, എടാ നന്ദു ഇപ്പം തന്നെ പോലീസാകും, മിക്കവാറും അവളുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന കാര്യമായിരിക്കും തിരുമേനി പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും അനിക്ക് ചിരി വരുന്നുണ്ട്. ഏതായാലും അജയൻ അനിയുടെ കൂടെ തന്നെയാണ് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ പൂജകളൊക്കെ നടക്കുമ്പോഴേക്കും അനന്തപുരിയിലേക്ക് നവ്യയും കുട്ടിയൊക്കെ ആയിട്ടിങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, നവ്യയോടും കുട്ടിയോടും കുട്ടിയുടെ അച്ഛനോടും പുറത്തു നിൽക്കാൻ പറയൂ, ബാക്കിയുള്ളവർ കയറി പോന്നോട്ടെ എന്ന്. അന്നേരം ജയം പോയി കാര്യം പറഞ്ഞ് ബാക്കി എല്ലാവരും കയറി വരുന്നുണ്ട്. കയറി വന്ന് കഴിയുമ്പോഴേക്കും നവ്യേനെ ആരതി ഒഴിഞ്ഞ് വേണമല്ലോ അകത്ത് കയറ്റാനായിട്ട്, അത് ദേവയാനി ചെയ്യാൻ പറയും കേട്ടോ. അന്നേരം ജലജ ചോദിക്കും, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ഞാനല്ലേ അവളുടെ അമ്മായിയമ്മ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മൂത്ത മരുമകൾ ചെയ്താൽ മതി എന്നാ പൂജാരി പറഞ്ഞത്, അതുകൊണ്ടാ എന്ന് പറയുമ്പോൾ ഓ ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഏതായാലും ദേവയാനി പൂജാരി കൊടുക്കുന്ന ആ തട്ടം കൊണ്ടുപോയി അവരെ ആരതി ഒഴിഞ്ഞിങ്ങനെ അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ട് വരുവാണ്. അകത്തേക്ക് വന്ന എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൂജാരി അവരോട് മൂന്ന് പേരോട് അവരുടെ പൂജാരിയുടെ അടുത്തോട്ട് ഇങ്ങനെ നീങ്ങി നിൽക്കാനൊക്കെ പറയും. പിന്നെ എന്തൊക്കെ ഇങ്ങനെ ചെറിയ ചടങ്ങൊക്കെ നടത്തിയതിന് ശേഷം പൂജാരിയാണെങ്കിൽ ഇങ്ങനെ ആരതി ഒഴിയാനായിട്ട് തുടങ്ങുവാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ നയന അനിയുടെ അടുത്തേക്ക് വന്നിട്ട് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചന്തുമോൾ എന്ത് ചെയ്യുന്നു, ചന്തുമോളും ആദർശേട്ടൻ എന്ത് ചെയ്യുന്നു? അന്നേരം അനി പറയാണ്, ആദർശേട്ടൻ പുറത്തു പോയതാ, മോള് മുകളിലുണ്ട് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും പൂജാരി എന്തൊക്കെയോ ഇങ്ങനെ പൂജ ചെയ്തതിന് ശേഷം ആരതി ഒഴിയുകയാണ്. അപ്പോൾ ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അതിനകത്ത് ആ തിരി അങ്ങ് അണഞ്ഞു പോകും. അന്നേരം എല്ലാവരുടെ മുഖം അങ്ങ് മങ്ങും. അന്നേരം അദ്ദേഹം അതൊന്നുകൂടെ ഒന്ന് കത്തിച്ചതിന് ശേഷം അബിയെ ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണ്. എന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, മനസ്സിപ്പോഴും ശരിയല്ല അല്ലേ എന്ന്. അന്നേരം അബി അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുവാണ്, നമ്മൾ സാധാരണ ഇങ്ങനെ തിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ കാറ്റുകൊണ്ട് അത് അണഞ്ഞു പോകാറുണ്ട്, അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ യാതൊരു കാറ്റും ഇല്ലാഞ്ഞിട്ട് പോലും ആരതി ഒഴിഞ്ഞപ്പോൾ ഈ തിരി കെട്ടുപോയി, അതുകൊണ്ട് ചോദിച്ചതാണ്, അമ്മയോടും കുഞ്ഞിനോടും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, മനസ്സിലെന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അബി ഇല്ല അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. ഏതായാലും ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പൂജാരി പറയുന്നുണ്ട്, അദ്ദേഹത്തിന് വേറെ 2-3 പോകാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങുമോ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം എന്നൊക്കെ. ഇല്ല, സമയം പോകും, ഇറങ്ങുമോ എന്ന് പറയും. ഈ സമയം നവ്യക്കാകെ ടെൻഷനാണ്. നവ്യ അഭിയുടെ അടുത്തോട്ട് തിരിഞ്ഞിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ സത്യം പറയും, നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അന്നേരം അഭി പറയും, അയാൾ വെറുതെ പറയുന്ന, അങ്ങേർക്ക് ഭ്രാന്താണ്, എനിക്കൊന്നും അറിയത്തില്ല എന്നിങ്ങനെ പറയുന്നു. ഏതായാലും പൂജാരിക്കുള്ള ദക്ഷിണയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ ഇങ്ങനെ അവിടുന്ന് പോകുക കേട്ടോ. അപ്പോൾ പോയി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ജലജ, അതേ ഇവിടെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്തേ ഒളിപ്പിച്ചു വെച്ചേക്കുവാണോ എന്ന് ചോദിക്കും. അന്നേരം അതാരാ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗോവിന്ദനും കനകയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഒരു 5 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ വിളിക്കാനായിട്ട് പോവുക. അന്നേരം അതാരാ ഞങ്ങൾക്ക് മനസ്സിലായില്ല, അവിടെ വരുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ടായിരുന്നു, കാരണം വരുമ്പോഴെല്ലാം ആ രീതിയിലായിരുന്നല്ലോ ജലജ സംസാരിച്ചത്, അതുകൊണ്ട് ചോദിച്ചതാണ്, ആ കുട്ടി ഏതാ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അയ്യോ അതോ ഒരു 5 വയസ്സായ കുട്ടിയാ, ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് കാലമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുത്തി കുത്തി പറയാൻ തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് കനകയും ഗോവിന്ദനും ഇങ്ങോട്ട് വന്നത്, അത് നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ, ആവശ്യമില്ലാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയേ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നയന റൂമിലേക്ക് ചെല്ലുമ്പോൾ മോള റൂമിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, മോളെന്തിനാ ഇവിടെ ഇരുന്നേ, താഴോട്ട് വരാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി എന്നോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, മോൾ ഇങ്ങനെ തന്നെ ഇരിക്കണ്ട കേട്ടോ, നമുക്ക് താഴേക്ക് പോകാം എന്ന് പറയുമ്പോൾ മോള് ചോദിക്കുകയാണ്, എന്നെ ആരെങ്കിലും വഴക്ക് പറയുമോ എന്ന്. അന്നേരം ആര് വഴക്ക് പറയില്ല, വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി നയനാമ്മ പറഞ്ഞോളാം, നയനാമ്മ എപ്പോഴും കൂടെ ഉണ്ട് എന്ന് മോൾക്കറിയില്ലേ, പിന്നെ ഇതിനെ മോൾ വിഷമിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് മോളെ കൊണ്ട് നയന താഴേക്ക് ഇറങ്ങി വരുന്നത്. ഈ സമയം നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, ഈ ആദർശേട്ടൻ എവിടെ പോയി കിടക്കുവാണ് എന്ന്. അന്നേരം അഭി പറയും, ഇന്ന് എല്ലാവരും വരും, ഇവിടെ ആള് കൂടും എന്നറിയാലോ, അതുകൊണ്ട് മാറി നിന്നതായിരിക്കും എന്ന് പറയുമ്പോൾ ഓ അതാണോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അന്നേരം ആകെ ടെൻഷനോടെ നിൽക്കുവാട്ടോ ദേവയാനി. ദേവയാനിക്കാകെ വിഷമാവുന്നുണ്ട്. ഏതായാലും മോളെയും കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് നയന. ഈ സമയം കനക ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ കുട്ടീനെ എന്താ ഇങ്ങനെ ഒളിപ്പിച്ചു നിർത്തിയേക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒളിപ്പിച്ച് നിർത്തിയതൊന്നുമല്ല, ഏതായാലും നല്ലൊരു ചടങ്ങ് നടക്കുമല്ലേ, അത് കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്താണെങ്കിലും നയനമോൾ തന്നെ കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയുവാണ്. അന്നേരം മോളെ എടുത്തുകൊണ്ട് ഇങ്ങനെ നയന ഇറങ്ങി വരും. അന്നേരം ആകെ ടെൻഷനാട്ടോ ദേവയാനിക്ക്. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ജലജയും അതുപോലെ ജാനകിയും. കിട്ടുന്ന അവസരം ഒന്ന് മുതലാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്ന് ഈ കുട്ടി ഏതാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മ ഈ കുട്ടി മുത്തശ്ശനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഞാനും ആദർശേട്ടനും എല്ലാവരും മോളെ പോലെ തന്നെ ഈ മോളെ കാണുന്നത്, ഇതൊരു പാവം കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അവർ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടി അതിനെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
എന്ന് ചോദിക്കുക. അന്നേരത്തേക്കും ജാനകി പറയും, അതിനൊരു കാരണമുണ്ട് കനകെ. കാരണം ഈ കുട്ടി ആദർശിന്റെ കുട്ടിയാണെന്ന് പറയുമ്പോഴേക്കും കനകയ്ക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അത് തന്നെ ആദർശിന്റെ സ്വന്തം ചോരയിലുണ്ടായ കുട്ടിയാണിത് എന്ന് പറയുവാണ്. അപ്പോഴേക്കും കനകയ്ക്കാകെ സങ്കടമാകുന്നു. അന്നേരം കനക വിഷമിച്ചിങ്ങനെ കരയാൻ തുടങ്ങുമ്പോൾ നയന പറയും, അമ്മേ, അമ്മ സങ്കടപ്പെട്ട് കരയില്ലേ, ഞാൻ അമ്മയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാന്നൊക്കെ പറഞ്ഞിട്ട് കനകയെ കൂട്ടിക്കൊണ്ട് അങ്ങ് പുറത്തേക്ക് പോവുകയാണ് നയന. ഈ സമയം ഗോവിന്ദനാകെ വിഷമിച്ച് സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദ, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം, ഇതൊന്നും മറച്ചു വെക്കാൻ ഉദ്ദേശിച്ചിരുന്നതുമല്ല. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശാണ് എന്നാണ് അതിൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്നത്. ഈ മോളുടെ അമ്മ മരിച്ചത് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാനൊന്നും ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. അവിടെ കൂടി നിന്നവരൊക്കെ പുറത്ത് ആദർശാണ് ഈ കുട്ടിയുടെ അച്ഛനെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് അവിടെ നിന്ന് ഇറങ്ങി പോന്നതാണ്. അന്നേരമാണ് ഈ മോൾ ഓടി വന്ന് ആദർശിൻ്റെ കയ്യിൽ പിടിച്ച് അച്ഛ എന്ന് വിളിച്ച് കരഞ്ഞത്. പിന്നെ അതിനെ അവിടെ കളഞ്ഞിട്ട് പോരാനായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല, അതുകൊണ്ട് കൂടെ കൂട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആകെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് അങ്ങിരിക്കുവാണ് കേട്ടോ ഗോവിന്ദൻ. കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്, വിങ്ങി കരയാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും ഇങ്ങനെ നവ്യ ഓടി വന്ന് അടുത്ത് വന്നിട്ട് അച്ഛ അച്ഛൻ വിഷമിക്കല്ലേ എന്നിങ്ങനെ പറയുക. അങ്ങനെ മോൾക്കിത് നേരത്തെ അറിയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയായിരുന്നു, അഭി ഇടയ്ക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു, അച്ഛനും അമ്മയൊന്നും വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനൊന്നും പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ ഗോവിന്ദൻ. ഇതിനേക്കാൾ വലിയ സംഭവം നടന്നിട്ടും ആട്ടി പുറത്താക്കുന്ന സംഭവം വന്നപ്പോൾ പോലും ഗോവിന്ദൻ ഇങ്ങനെ കരഞ്ഞു കണ്ടിട്ടില്ല. എന്നാലും ഭയങ്കര സങ്കടപ്പെട്ട് കരയുന്നു. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ ജാനകിയും ജലജയും. ഈ സമയം പുറത്ത് കനക ആകെ വിഷമത്തിലാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ആദർശേട്ടനും പറയുന്നത്. അതുകൊണ്ട് തന്നെ മോളെ ഞങ്ങളുടെ ഒരു സ്വന്തം മോളെ പോലെ തന്നെ വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയ്ക്കൊന്നും തോന്നരുത്, അമ്മ ആദർശേട്ടനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ആദർശമോൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അഭിയെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ ഞങ്ങളത് വിശ്വസിച്ചേനെ, പക്ഷേ ആദർശ് ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ കരുതിയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ജലജയും അഭിയും വരും. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, നീ ഇപ്പോൾ നിന്റെ ഭർത്താവിനെ വെള്ളപൂശാൻ ശ്രമിക്കുകയായിരിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൻ്റെ കൊച്ചു തന്നെയാണ് അത്. പിന്നെ അഭി ആയിരുന്നല്ലോ ഇത്രയും നാൾ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം മനസ്സിലായില്ലേ അവൻ്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും കിട്ടിയ അവസരമല്ലേ അഭിയും പറയുന്നുണ്ട്, അമ്മേ, ഈ കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം ഇപ്പോൾ നാട്ടുകാർക്കോ അങ്ങനെ വീട്ടുകാർക്കോ വേറെ ഉള്ളവർക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒരുപാട് നമുക്ക് പറഞ്ഞുകൊണ്ട് നടക്കാനും പറ്റില്ല. ആദർശേട്ടനൊരു അബദ്ധം പറ്റി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ആ കുട്ടീനെ ഇവിടെ വളർത്താം എന്ന് തന്നെയാണ് മുത്തശ്ശൻ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിക്കുമ്പോഴേക്കും ഭയങ്കര സങ്കടമാണ് കനകയ്ക്ക്. അന്നേരം ജലജയ്ക്ക് പറ്റുന്ന രീതിയിൽ ജലജ 2 ഡോസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകും. അന്നേരം അഭി കനകയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറയാണ്, ആദർശേട്ടന് ഒരബദ്ധം പറ്റി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിത് പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതുപോലൊരു കുട്ടിയല്ല, ഒരു 50 കുട്ടിയെ വേണേലും വളർത്താനുള്ള ആസ്തി ഈ കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് ആ കുട്ടി ഇവിടെ വളർന്നോളും. എൻ്റെ അമ്മയെ ദത്തെടുത്തതുപോലെ തന്നെ ആ കുട്ടി ഇവിടെ വളർന്നോളും. അമ്മ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറി പോവാട്ടോ. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കനക. അന്നേരം നയനയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, ഇങ്ങനെ ഒരു അവസരത്തിൽ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കണം. നമ്മൾ ആദർശേട്ടനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ഭർത്താവിനെ വിശ്വാസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അദ്ദേഹം അന്നേരത്തിനും ഗോവിന്ദൻ ആകെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചാരി നിൽക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും നയന ഓടി അടുത്തോട്ട് ചെല്ലുന്നിട്ട്, അച്ഛ അച്ഛ വിഷമിക്കരുത്, എനിക്കൊരു പ്രശ്നവും ഇല്ല, ഞാൻ ആ കുട്ടീനെ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെ കരുതുന്നുണ്ട്, എനിക്ക് ആ മോളെ ഇനി വിട്ടുകളയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ മോൾ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം അത് ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്, എനിക്കെൻ്റെ ആദർശേട്ടനെ വിഷമിപ്പിക്കാൻ പറ്റില്ല, ആദർശൻ്റെ കൂടെ നിൽക്കണം നമ്മൾ ഈ ഒരു അവസരത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വരും. എന്നിട്ട് മുത്തശ്ശി ചോദിക്കും, എന്താ ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഇവരുടെ വിഷമം കാണുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ആദർശിൻ്റെ മുത്തശ്ശൻ ഇപ്പോഴും ആദർശിനെ തള്ളി പറയാത്തത്. അവനെ ആരോ കരുതിക്കൂട്ടി ചതിച്ചതാണെന്ന് മുത്തശ്ശി പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ ചതിച്ചതാണെങ്കിൽ അത് തെളിയിക്കാൻ ശ്രമിച്ചൂടെ? അന്നേരം നയന പറയും, അങ്ങനെ തെളിയിച്ചാലും ഇല്ലെങ്കിലും ഇനി ആ മോളെ വിട്ടുകളയാനൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളുടെ മോളായി തന്നെ ആ മോൾ ഇവിടെ വളരും എന്നിങ്ങനെ പറയുമ്പോൾ നീ എന്താ ഈ പറയുന്നത് എന്നാണ് ഗോവിന്ദൻ ചോദിക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ മോൾ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ആശ്വാസമുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് മിണ്ടാനും പറയാനും ഒക്കെ ആളായല്ലോ, അതുകൊണ്ട് മോൾ ഇവിടെ തന്നെ വളരും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് ആദർശ് വരും. എന്നിട്ട് ആദർശ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ല കലിപ്പിലാണ് കേട്ടോ ആദർശ് വരുന്നത്. അപ്പോൾ ആദർശിൻ്റെ മുഖത്തെ ഈ കലിപ്പിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നാളെ കണ്ടറിയാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.